നമസ്കാരം, നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കർഷക സുഹൃത്തുക്കൾക്ക് ഏറെ സഹായകരമാകുന്ന ചില പ്രധാന വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പുതിയ പദ്ധതികളെക്കുറിച്ച്, കർഷകർക്ക് ഇനി ലഭിക്കാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട രേഖകളെക്കുറിച്ചും നിങ്ങൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ പുതിയ വിവരങ്ങളും ഫാർമേഴ്സ് രജിസ്ട്രിയെക്കുറിച്ചും, അതുപോലെ November ഒന്ന് മുതൽ ആരംഭിക്കുന്ന പുതിയ പ്രോപ്പർട്ടി കാർഡ് വിതരണത്തെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. അതിനാൽ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാന പദ്ധതികളിൽ ഒന്നാണ് പി എം കിസാൻ സമ്മാൻ നിധി. കഴിഞ്ഞ ദിവസം ഈ പദ്ധതിയുടെ കീഴിൽ രണ്ടായിരം രൂപയുടെ ഗഡു ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേർന്നു. ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത അക്കൗണ്ടുകളിലേക്കാണ് ഈ തുക നേരിട്ട് ലഭിച്ചത്. ഈ പദ്ധതി തുടരുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുവരെ പതിനാലായിരം കോടി രൂപയിലധികം കർഷകർക്ക് നൽകിക്കഴിഞ്ഞു. അടുത്ത ഗഡുക്കൾ ഉടൻ തന്നെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇതോടൊപ്പം തന്നെ കർഷകർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ച agri stack farmers registry അഥവാ കർഷകരുടെ വിവരങ്ങൾ ശേഖരിക്കുന്ന ഒരു ഡേറ്റാബേസിൽ പേര് ചേർത്ത് വെരിഫിക്കേഷൻ നടത്തേണ്ടതുണ്ട്. ഇത് മുമ്പ് കൃഷിഭവൻ വഴി മാത്രമായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പോൾ കോമൺ സർവീസ് സെൻ്ററുകൾ, അക്ഷയ കേന്ദ്രങ്ങൾ എന്നിവ വഴിയും ചെയ്യാൻ സാധിക്കും. എങ്കിലും നിലവിൽ ഈ പ്രക്രിയ താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. ഇത് വീണ്ടും എന്ന് തുടങ്ങുമെന്നതിനെക്കുറിച്ച് ഔദ്യോഗിക അറിയിപ്പുകളൊന്നും വന്നിട്ടില്ല. ഈ രജിസ്റ്ററിൽ പേര് ചേർത്ത കർഷകർക്ക് പ്രത്യേക കർഷക I D card വിതരണം ചെയ്യുമെന്ന സൂചനയുമുണ്ട്. ഇത് കർഷകർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ നേടാൻ സഹായകമാകും. കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമ്പോൾ നമ്മുടെ ചാനലിലൂടെ ഇത് അറിയിക്കുന്നതാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് November ഒന്ന് മുതൽ നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കാൻ പോകുന്ന ഏറ്റവും വലിയ മാറ്റങ്ങളിലൊന്നാണ്. അതാണ് പ്രോപ്പർട്ടി കാർഡ്. ഇതൊരു സാധാരണ കാർഡല്ല, എ ടി എം കാർഡിൻ്റെ രൂപത്തിലുള്ള ഒരു ഡിജിറ്റൽ കാർഡാണിത്. നമ്മുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഈ കാർഡിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടാകും. നികുതി അടച്ച രസീതിൽ കാണുന്നത് പോലെയുള്ള എല്ലാ ഡേറ്റയും ഒരു ക്യു ആർ കോഡിൻ്റെ രൂപത്തിലോ അല്ലെങ്കിൽ ഒരു പത്തക്ക നമ്പറുമായോ ഇതിലുണ്ടാകും. ഈ നമ്പർ ഉപയോഗിച്ച് ഓൺലൈനായിട്ട് നിങ്ങളുടെ ഭൂമിയുടെ എല്ലാ വിവരങ്ങളും എളുപ്പത്തിൽ ആക്സസ് ചെയ്യാൻ സാധിക്കും. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മേൽനോട്ടത്തിൽ ഡിജിറ്റൽ സർവേ പൂർത്തിയായ വില്ലേജുകളിലെ ഭൂ ഉടമകൾക്കാണ് ആദ്യഘട്ടത്തിൽ ഈ കാർഡ് ലഭിക്കുക. ഈ കാർഡ് ലഭിക്കുന്നതോടെ നിങ്ങളുടെ ഭൂമിയുടെ രേഖകൾക്ക് ഒരു പുതിയ മുഖം ലഭിക്കും. കാർഷിക വായ്പകൾക്ക് അപേക്ഷിക്കുമ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ്, ലൊക്കേഷൻ സർട്ടിഫിക്കറ്റ്, കൈവശാവകാശ രേഖകൾ, ബാധ്യതാ സർട്ടിഫിക്കറ്റ് എന്നിവയ്ക്ക് അപേക്ഷിക്കുമ്പോൾ ഇനി മുതൽ ഈ ഡിജിറ്റൽ കാർഡ് മതിയാകും. ഭാവിയിൽ ഈ കാർഡ് ഉപയോഗിച്ച് ഓൺലൈനായിട്ട് അപേക്ഷകൾ സമർപ്പിക്കാനുള്ള സംവിധാനം വരും. രണ്ടായിരത്തി ഇരുപത്തി ആറോടെ ഈ സംവിധാനം പൂർണ്ണമായിട്ട് നിലവിൽ വരുമെന്ന് കരുതപ്പെടുന്നു.
ഓരോ തവണ രേഖകൾ പുതുക്കുമ്പോഴും ഈ കാർഡ് ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ അത് സാധിക്കും. November ഒന്നിന് കേരള പിറവി ദിനത്തിൽ ഈ പദ്ധതിയുടെ ഉദ്ഘാടനം നടക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ഓൺലൈൻ വഴി ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്ന രീതിയിലായിരിക്കില്ല. പകരം വില്ലേജ് ഓഫീസുകൾ വഴിയോ അല്ലെങ്കിൽ മറ്റ് കേന്ദ്രങ്ങൾ വഴിയോ നേരിട്ട് വിതരണം ചെയ്യാനാണ് സാധ്യത. ചിലപ്പോൾ കർഷകർക്ക് മൊബൈൽ ഫോണിൽ എസ് എം എസ് ലഭിക്കുകയും അതുപയോഗിച്ച് കോമൺ സർവീസ് സെൻ്ററുകളിൽ നിന്ന് പ്രിൻ്റ് എടുക്കാനുള്ള സൗകര്യം ഒരുങ്ങാനും സാധ്യതയുണ്ട്. കൂടുതൽ വ്യക്തമായ വിവരങ്ങൾ ഔദ്യോഗികമായിട്ട് ലഭിക്കുമ്പോൾ നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. കാർഡ് സൗജന്യമായിരിക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരെ അറിയിപ്പൊന്നും വന്നിട്ടില്ല. അടുത്ത കാലത്ത് കർഷകർക്ക് രണ്ട് പ്രധാന കാർഡുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. അഗ്രിസ്റ്റാക്ക് കർഷക registry I D card, P M Kisan പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് ലഭിക്കുന്ന കാർഡാണിത്. അതുപോലെ തന്നെ പ്രോപ്പർട്ടി കാർഡ്, revenue department നൽകുന്ന ഡിജിറ്റൽ ഭൂമിയുടെ രേഖ. ഇവ രണ്ടും കർഷകരുടെ ദൈനംദിന കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാക്കാനും സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ വേഗത്തിൽ ലഭിക്കാനും സഹായിക്കും. പ്രോപ്പർട്ടി കാർഡ് വിതരണം November ഒന്നിന് ആരംഭിക്കും. നിങ്ങളുടെ വില്ലേജ് ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്ന് വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കുന്നത് നല്ലതാണ്. ഈ വിഷയങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും എത്തിക്കാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുക. കൂടാതെ കൂടുതൽ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.